Hello friends, back to channel. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ അപ്പോൾ കുളമൊക്കെ നിറഞ്ഞോണ്ട് മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏട്ടന്മാർ അവിടെ മീൻ പിടിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടാവും. നമുക്കൊന്ന് അവിടെ പോവാം. ബാ ഗൈസ്. ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് കുളത്തിൻ്റെ ഇടയിൽ പുല്ല് ചെടി അതൊക്കെ ഉണ്ട്. വെള്ളം നിറഞ്ഞ അഞ്ച് സ്റ്റെപ്പിലാണ് കേട്ടോ, നിറയെ വെള്ളം. അവിടെ ചിലപ്പോ മീ ദാ എബിച്ചേട്ടൻ്റെ ഫ്രണ്ട്സാണ് മീൻ പിടിക്കുന്നത്. ഇതാ ഏട്ടന്മാര് മീൻ പിടിക്കുകയാണ് കേട്ടോ. ചിലപ്പോ ഇത് എബിച്ചേട്ടൻ്റെ ഫ്രണ്ട്, ഇതാ ഞാന്. ചിലപ്പോ മീനുകൾ കിട്ടിയിട്ടുണ്ടാവും ഏട്ടന്മാർക്ക് ചിലപ്പോ. നമുക്കൊന്ന് നോക്കാം ഗൈസ്. പടക്കം പൊട്ടുണ്ട് നിറയെ ഠോ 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 സൗണ്ട് കേൾക്കണ്ടേ. ആദ്യം നിന്ന ചേട്ടന്മാർക്ക് മീനൊന്നും കിട്ടിയില്ല. അമ്മ പറഞ്ഞു കൊടുത്തപ്പോഴാ ഏട്ടന്മാർക്കൊക്കെ മീൻ കിട്ടിയത്. അപ്പോ ഒരു മീൻ കിട്ടിട്ടോ. അവിടെ ഒരു മീനുണ്ട്, അതിപ്പൊ കിട്ടും. നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന ഇപ്പൊ തന്നെ കിട്ടും, ഇപ്പൊ കിട്ടും ഗായ്സ്. അപ്പോ കിട്ടിയില്ല ഗായ്സ്. ഇനി നമുക്ക് ഒന്നും കൂടിയും ചെയ്ത് നോക്കാം. ചെലപ്പോ ആ പുല്ലിന്റെ ഇടയിലൊക്കെ സ്റ്റക്കായി നിൽക്കുമായിരിക്കും. ചൂണ്ടിങ്ങനെ അളകുമ്പോ നമുക്ക് മീൻ കിട്ടിയെന്ന് കറക്റ്റ് ആവും, അറിയും കേട്ടോ. നമ്മൾ ചൂണ്ട അളകിയില്ല ഇപ്പോ. ഇനി അളകുമ്പോ നമുക്കൊന്ന് നോക്കാം ഗായ്സ്. മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി. ഒന്നാമത്തെ മീൻ കിട്ടിട്ടോ. അപ്പോഴേക്ക് എല്ലാ ഏട്ടന്മാരും ഓടി വന്നു. അതിന്റെ അതിന്റെ ഗായ്സ് ഇത് വരാൽ മീനാണ്. അതിന്റെ വായില് കൊളുത്തി പിടിച്ചിട്ട് കിട്ടണില്ല. അത് ചിലപ്പോ ഞങ്ങൾക്ക് കടിച്ചു പിടിച്ചെന്നാ തോന്നുന്നേ, പക്ഷെ അല്ല, വായിൽ കൊളുത്തി പിടിച്ചിരിക്കുക. ചിലപ്പോ നിങ്ങളൊക്കെ മീൻ പിടിക്കുമ്പോ ഡ്രസ്സിലോ മറ്റേ കൊള്ളും. അപ്പൊ നിങ്ങളൊക്കെ എടുക്കാൻ പറ്റൂല നിങ്ങൾക്ക്. അത് പെടയാണ് കേട്ടോ. വെള്ളം വെള്ളത്തിൽ മുങ്ങണം, വെള്ളത്തിൽ മുങ്ങണം എന്ന് ഇറങ്ങിയിട്ട് കിട്ടണേ ഇല്ല ഗായ്സ്.
അപ്പൊ ഇത്രയും മീന് കിട്ടി, മൂന്നെണ്ണം കിട്ടി. ഇതിപ്പോ നാലാമത്തെ. ഞാൻ ആ കുളത്തിൽ കാലി കഴുകാൻ പോവുകയാണ്. എന്റെ കാലൊക്കെ കൊറേ ചെളി വിളി. അപ്പൊ ഒന്ന് ഞാൻ കാലി കഴുകാന്ന് വിചാരിക്കുന്നു. അവിടെ അടുത്ത മീൻ കിട്ടി. ആ അങ്കിള് കാലിനകത്ത് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അഞ്ചാമത്തെ മീൻ കിട്ടി. അപ്പൊ ഞാനവിടെ കാലി കഴുകുകയാണ്. ഇപ്പൊ അഞ്ച് സ്റ്റെപ്പിലാണ് വെള്ളം നിറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും സൂക്ഷിക്ക്. ഇപ്പൊ കുളമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്, നിങ്ങളൊക്കെ മുങ്ങിപ്പോവും. അപ്പൊ ആരും കുളത്തിൽ മീനൊന്നും പിടിക്കാൻ പോണ്ട കേട്ടോ. ഇതാണ് പാടത്തിൽ ചെളി വിളി. പാടമൊക്കെ കുളമായി കിടക്കുകയാണ് കേട്ടോ. വെള്ളമായി നിറയെ കിടക്കുക ഈ കുളത്തിന്റെ പോലെ. Bye guys. അപ്പൊ നോക്ക് കുളം എന്താ രസം, നിറയെ ആയില്ലേ, മീനൊക്കെ ഉണ്ട്. പേരക്ക ചെടി ഇവിടെയുണ്ട്. കുഞ്ഞു കുഞ്ഞു പേരക്കകൾ കേട്ടോ. ഇതാ കണ്ടില്ലേ പേരക്ക കുഞ്ഞ്. ഇനി കുഞ്ഞതായി വലുതായി വലുതായി മഴ കൊണ്ട് വലുതാവും. ഇത് ഞങ്ങളുടെ അല്ല കേട്ടോ, കുളത്തിന്റെ അടുത്തത്തെ മരമാണത്, ഞങ്ങളുടെ ഒന്നല്ല. അപ്പൊ ഞാൻ നടന്നൊരു നല്ല മണ്ണുള്ളൊരു പൂ പറിച്ചിട്ട് വന്നു. ഇത് രണ്ടാമത്തെ പേരക്ക ചെടിയാണ്. കണ്ടില്ലേ പേരക്ക കുഞ്ഞത്.
പേരക്ക.
പേരക്കയൊക്കെ വളർന്നാൽ ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും ഗായ്സ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ബൈ.